ജീവിതത്തിലെ ടെൻഷനും ആശ്വാസവും ലഭിക്കാൻ യാത്രകളാണ് പലപ്പോഴും നമ്മൾക്ക് കൂട്ടായിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു യാത്രയാണിത്. സൗദി അറേബ്യയിലെ സഞ്ചാരി ഗ്രൂപ്പിൻ്റെ കൂടെ ഒരു യാത്ര, പച്ചപ്പ് തേടി മണലാരണ്യങ്ങളിലൂടെയുള്ള യാത്ര. യാത്ര തുടങ്ങുന്നത് ദമാമിൽ നിന്നാണ്. മരുഭൂമിയുടെ ഏതോ കോണിൽ പരിചയമില്ലാത്ത കുറേ ആൾക്കാർ, അവരുമായി സംസാരിച്ച് ഭക്ഷണം കഴിച്ച് ഒരുപാട് നേരം കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന മരുഭൂമിയുടെ ഉള്ളിലേക്കുള്ളൊരു യാത്രയാണിത്. ഭക്ഷണങ്ങളും കൂട്ടുകൂട്ടുകളും പാട്ടുകളും എല്ലാമായി ഒരു മനോഹരമായിട്ടുള്ള 4x4 trip. മണലിൽ പോകുന്ന യാത്ര എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഭംഗി അറിയാലോ. കണ്ണെത്താ ദൂരോളം പരന്നു കിടക്കുന്ന മരുഭൂമികൾ, റോഡ് എവിടെയാണെന്നോ അറ്റമെവിടെയാണെന്നോ അറിയാതെ എല്ലാവരും ഒരുപോലെ ക്യൂ നിന്ന് പോവുകയാണ്. കറക്റ്റ് ഇൻസ്ട്രക്ഷൻസ് ഉണ്ടായിരുന്നു. വണ്ടി ആരെങ്കിലും എവിടെയെങ്കിലും കുടുങ്ങിയാൽ പോലും നിർത്തരുത്, അഡ്മിൻ വണ്ടികൾ വന്ന് മാത്രം അവരെ സഹായിക്കുമെന്നുള്ളത്. കാരണം റിസ്ക്കാണ്. ഏത് വണ്ടിയും എപ്പോഴും ഈ മണലാരണ്യങ്ങളിൽ പൂന്തിപ്പോവാം. ഞങ്ങൾ 5 പേരായിരുന്നു ഒരു വണ്ടിയിൽ. മനോഹരമായിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. ഡ്യൂണിലൂടെ കുത്തി നിറഞ്ഞ് ആ ഒരു ട്രിപ്പ്. ചെന്നെത്തിയ പല പല ഡെസ്റ്റിനേഷനുകളുണ്ട്. മരുഭൂമിയുടെ കണ്ണെത്താ ഉള്ളുകളിൽ പച്ചപ്പിൻ്റെ മണമുള്ള മരുഭൂമിയിൽ വളരുന്ന മരങ്ങൾ, എങ്ങും കണ്ണെത്താ ദൂരത്തോളം പുൽമേടുകൾ. സൗദി മാറുകയാണ്. ഡെസേർട്ടിലൊക്കെ മഴ പെയ്ത് കാട് പിടിച്ച് തുടങ്ങിയിരിക്കുകയാണ്.
10-20 വണ്ടികളുണ്ടായിരുന്നു കേട്ടോ. ബാച്ചിലേഴ്സ്, ഫാമിലീസ്, കുട്ടികൾ തുടങ്ങി ഭയങ്കര രസമുള്ള ഒരു യാത്രയായിരുന്നു. ഏതിലൂടെയാണ് പോകുന്നത് പലപ്പോഴും അറിയാത്തൊരവസ്ഥ. ഞങ്ങൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാതെ ഒരു വണ്ടി മണലിൽ പൂന്തിപ്പോയി. അങ്ങനെ കുറച്ച് സമയങ്ങൾ ഞങ്ങൾക്ക് അവിടെ ചിലവഴിക്കേണ്ടി വന്നു. പക്ഷെ ഭയങ്കര രസമായിരുന്നു. എല്ലാവരും കുറച്ച് മാറി നിന്ന് നമ്മളെല്ലാം പാർക്ക് ചെയ്തു, വെയിറ്റ് ചെയ്തു വണ്ടിക്ക് വേണ്ടിയിട്ട്. ആ കാഴ്ചയാണത് കാണുന്നത്. ഇത്ര വണ്ടികൾ, ഇത്ര ആൾക്കാർ, യാതൊരു പരിചയമില്ല കേട്ടോ. ഇവരൊക്കെ പലപ്പോഴും പരിചയപ്പെടുന്നു, കൂട്ടുകെട്ടുകളാവുന്നു. മനോഹരമായ നിമിഷങ്ങളായിരുന്നു സത്യത്തിൽ. ഇനിയും ഈ യാത്ര പോകണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് കിട്ടിയ ഒരാശ്വാസം, റിലാക്സേഷൻ. നമ്മളൊന്നും ഒറ്റയ്ക്കും ഈ വഴികൾ പോകാൻ ഒരിക്കലും ചാൻസ് ഇല്ല. കാര്യം ഈ വഴികൾ എങ്ങനെയാണെന്ന് പോലും അറിയില്ല. മൊബൈലിന് റേഞ്ചില്ല, നെറ്റ്വർക്ക് ഒട്ടുമില്ലാത്ത ഏരിയകൾ. ഫൈനലി ഞങ്ങളുടെ ഫൈനൽ ഡെസ്റ്റിനേഷനാണിത്. എല്ലാവരും കൂടി നല്ല പനമരങ്ങളും ചെറിയ വെള്ളനീരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ അടുത്ത്, മരുഭൂമിയുടെ ഒത്ത നടുക്ക്. ഏകദേശം 20 കിലോമീറ്ററെങ്കിലും ഉള്ളിലേക്ക് പോയി കാണുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ചെന്നെത്തിയ മനോഹരമായ ഒരു സായാഹ്നം. ഇവിടെ എല്ലാവരും കൂടി ഒരു കേക്ക് കട്ട് ചെയ്തു. സഞ്ചാരിയുടെ വാർഷികമായിരുന്നു, 11ാം വാർഷികമായിരുന്നു. കേക്ക് കട്ട് ചെയ്ത് ചെലവഴിച്ച് ഒരു ചായയൊക്കെ കുടിച്ച് എല്ലാവരും പരസ്പരം പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടുകയൊക്കെ ഉണ്ടായി. അഡ്മിനാണ് ഈ കാണുന്നത്. പരസ്പരം പരിചയപ്പെടലും പുതുക്കലുകളും ചായ കുടിക്കലും ഒക്കെയായി ആ ഒരു സായാഹ്നം മനോഹരമായി തീർന്നു. അവിടെ വണ്ടി കുടുങ്ങിയോണ്ട് കുറച്ച് സമയം ഞങ്ങൾ നഷ്ടപ്പെട്ടു. പലരും കൊണ്ടുവന്ന ഭക്ഷണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു. ഇതങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ്. ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയാണ് സഞ്ചാരി. പലർക്കും അറിയുന്നുണ്ടാവുമായിരിക്കാം. അവരുടെ ഒരു യാത്രയായിരുന്നു. എന്നാലും ഭയങ്കര രസമായി. ഒരു ഈവനിങ് 7 o'clock കൂടിയിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ചത്. സന്ധ്യയായി, ഇരുട്ടായി, മണലിലൂടെയാണ് പിന്നെ തിരിച്ചു പോകണം. ഇത്രയും ദൂരം തിരിച്ചു പോകണം. ഞാൻ വിചാരിച്ചു ഇതായിരിക്കില്ല വഴി എന്നുള്ളത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി സെയിം തന്നെയായിരുന്നു. പക്ഷേ ഭയങ്കര രസമായിരുന്നു. രാത്രിയിൽ നമ്മൾ ഒന്നും കൂടെ ഭീകരപ്പെടുത്തും. കാരണം പോയ വഴികളിൽ പഴയ സ്ലിപ്പറി സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ബുദ്ധിമുട്ടിലെത്തി. ഇത് വഴിക്കിൽ കൂടിയ വണ്ടിയെ സഹായിക്കാൻ പോയപ്പം ഈ വണ്ടിക്ക് ചെറിയ കംപ്ലൈൻ്റ് ആയി. അങ്ങനെ അവരവിടെ സ്റ്റേ ചെയ്തു. എത്ര റിസ്ക് എടുത്തിട്ടാണ് അവർ നമ്മളെ കൊണ്ടുപോകുന്നത് നോക്കണം കേട്ടോ. ഫൈനലി എല്ലാവരും ബാക്ക് ടു സെയിം ഡെസ്റ്റിനേഷൻ എത്തി. വണ്ടിയിൽ കാറ്റടിക്കണം, ഇനി എല്ലാം കാറ്റും പോയിച്ചിട്ടാണ് പോയേക്കണേ, എയർ കുറവായിരുന്നല്ലോ. അതെല്ലാം വീണ്ടും റീഫിൽ ചെയ്ത് ഇവിടുന്ന് തിരിക്കുകയാണ്. വീണ്ടും അടുത്തൊരു യാത്രയ്ക്ക് ഒരുക്കാനങ്ങളുമായി സംഭവിക്കട്ടെ എന്ന് മനസ്സിൽ ആശ്വസിച്ചുകൊണ്ട് ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നു.